അസ്സലാമു അലൈക്കും വാർമത്തുള്ള അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മൾ ഖുർആാൻ പഠിച്ചുകൊണ്ടേ പോകുകയാണ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇന്ന് നമ്മൾ എടുക്കുന്നത് മുപ്പത്തി നാലാമത്തെ ക്ലാസ്സാണ് സൂറത്തുനാസി പഠിതാക്കൾ വളരെ സ്പീഡിൽ അലഹമദില്ലാ പഠിച്ചുകൊണ്ടുവരുന്നു അള്ളാഹു അവർക്ക് റഹ്മത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ പ്രത്യേകിച്ച് പഠിതാക്കളോട് പറയാനുള്ളത് പഠിച്ച നിയമങ്ങൾ അത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞു തരും പഠിച്ചത് അത് ഓതുമ്പോൾ ഓത്തിൽ ഉണ്ടാവണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു അതേപോലെ ഖുർആൻ ഓദിത്തെന്ന് തെജ്വീത് പഠിച്ച് നന്നായി ഓതി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ് ഇനി ശ്രദ്ധിക്കുക أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والنازعات غرقا صدلنون منكرم والنازعات

والسابحات سبحا والسابحات سبحا فالسابقات سبقا ونقولين والنازعات غرقا والناشطات نشطا والسابحات سبحا فالسابقات سبقا فالمدبرات امرا فالمدم فالمدبرات امرا يوم ترجف الراجفه എന്ന് പറയരുത് റോ ഇങ്ങനെ വരുമ്പോൾ ഈ തൂനെ ഈ തൂനെ നോദൂല വക്കൂഫ് ചെയ്യുമ്പോട്ടോ ഇവിടെയൊക്കെ വക്കൂഫ് ചെയ്യുമ്പോൾ ഒരു ശബ്ദം കേൾക്കണം ഇവിടുത്തെ നിയമം എന്താണ് ഇത് ആമുൻ ബി ഉന്ന യീഫ് ഇത് ആമുൻ ബി ഉന്ന ഐ قلوب يومئذ واجفة أبصارها خاشعة أبصارها خاشعة يقولون أئنا لمردودون في الحافرة يقولون أئنا لمردودون في الحافرة أإذا كنا عظاما نخرة أإذا كنا عظاما نخرة قالوا تلك إذا ഇവിടെന്താ നിയമം എന്താ നിയമം ഇവിടെ എന്ന് പറയണം ഇത് എന്ന് മണിക്കൂല ഹറത്തുൻ മണിക്കൂലും ഇവിടെ ഇത് നമ്മൾ പഠിച്ചല്ലോ സംശയമുള്ളവർക്ക് ചോദിക്കാം ഇവിടെ ഇത് ആമുൻ എന്നാണ് ഇവിടെ നമ്മൾ നിയമം പഠിച്ചിരിക്കുന്നത് സുക്കുനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാൽ എങ്ങനെ ഓതണം ഓതണം അതാക ഹദീഥു മൂസ റബ്ബുഹു റബ്ബുഹു ബിൽ ബിൽ വാദിൽ വാദിൽ മുഖദ്ദസി മുഖദ്ദസി തു തു എന്ന് ാണ് ഡോപ്പോ ഇദ്നാദാഹു മുഖദ്ദസി തുവാ ഇനിയോർ എന്നാ പറയാ ഫിർ എന്ന് പറയരുത് ട്ടോ ഫിർ എന്ന് പറയരുത് ഫിർ اذهب إلى فرعون إنه طغى فقل هل لك إلى أن تزكى فقل هل لك إلى أن تزكى أنت إخفاء ما نتصير هذا ولا أقول اذْهَب إِلَى فِرْعَوْنَ إِنَّهُ طَغَى فَقُلْ هَلْ لَكَ إِلَى أَن تَزَكَّى وَأَهْدِيَكَ إِلَى رَبِّكَ فَتَخْشَى وَأَهْدِيَكَ إِلَى رَبِّكَ فَتَخْشَى وأهديك إلى ربك فتخشى. أبو برنوك "إذهب إلى فرعون إنه طغى." فقل حلّك حل إلى أن تزكى. وأهديك إلى ربك فتخشى." ഫാഹുൽ കുബിറോ ഫുൽ കുബിറോ ഫോ ഫോ ക എന്ന് പറയരുത് കേട്ടോ ഫും ثم أدبر يسعى ثم أدبر أدب ب. با, با, بَا ثم أدبر يسعى فحشر فنادى فقال أنا ربكم الأعلى نقول نقول نوكيه فكذب وعصى ثم ادبر يسعى ثم ادبر يسعى فحشر فنادى فقال انا ربكم الاعلى فاخذه الله نكال الاخره والاولى ി യുള്ളി മൈ യുറ തല്ലി നിലോട് എന്താ നിയമം മണിക്കൂല എന്താ നിയമം ഇത് ആമുൻ ഇവിടെ ലിമയ്യ ഇവിടുത്തെ നിയമം എന്താണ് ഇത് ആമുൻ ബിഹുന്ന ഇവിടെ മണിച്ച് രാഗത്തോടെ ഓതണം ഇവിടെ മണിക്കാതെ ഓതണം അും

والأرض بعد ذلك دحاها. والأرض بعد ذلك دحاها. أخرج منها ماءها ومرعاها. والجبال أرساها. വലി വലി അൻ അൻ ആമിക്കും ആമിക്കും ും എന്ന് ഓതൂല കാരണം എന്താ തെൻവിൻ ഫത്തകിൻ്റെ ശേഷം ലാ ഒന്ന് മണിക്കൂലും ഈ സുക്കൂല നൂന്റെ മണിക്കൂല അയിനാണ് വന്നത് ഇഹാറാണ് വലി അൻ അഹാമിക്കും മത അല്ല വലി അൻ അഹമിക്കും ഫിത്വുൽ കുബിറോ ഫിദ അതിത്വം ഇവിടെ തോര നീട്ടണം സദ്യുള്ള മീമാണ് മണിക്കണം

ഓതുമ്പോൾ ഓതുമ്പ എന്ന് പറയാനുണ്ട് ഐ അങ്ങനെ ഓതരുത് വൈയറോ ഇത് തെർക്കി കുറ ആണ് നമ്മൾ എടുത്തിട്ടില്ല എന്നാലിപ്പം അങ്ങനെ ഓതുമ്പോ ശരിക്കും ഓതുക വബുരി تو ان دار السكول انو إن انو انو انه انو واثر الدنيا الدنيا. واثر الحياة الدنيا فإن فان هي هي من خاف مقام ربه ونهى النفس ونهى النفس عن الهوى فان الجنه هي المأوى يسألونك عن الساعة أيان مرساها ഇവിടെന്താ നിയമം അന്ത സുക്കൂനിലെ നൂനു ശേഷം താ വന്നു മിന്റി ഇവിടെ സുക്കൂനിലെ നൂന് ശേഷം റി വന്നു ഇഹ്വാ ഇതും ഇഹ്ഫാ അപ്പം നല്ല മണിച്ച് രാഗത്തോടെ ഓതണം فيما أنت من ذكراها إلى ربك منتهاها إلى ربك منتهاها إنما أنت منذر من يخشاها ഈ ആയത്ത് നോക്കിയ കുറേ നിയമമുണ്ട് ഇ നീട്ടാനുണ്ട് ശ്രദ്ധയുള്ള നൂറ് മണിക്കാനുണ്ട് അന്ത ഇഹ്ഫ് മുന്തിറു ഇഹ്ഫ മൈയഷ ഇത് ആ മുമ്പിയോന്ന അപ്പോ ഇന്നമ അന്ത മുന്തി മൈ യാഹ كانهم يوم يرونها لم يلبثوا الا عشيه الا عشيه او ضحاها كانهم يوم يرونها لم يلبثوا الا عشيه إلا عشية أو لحاها صدق الله السلام عليكم ورحمة الله وبركاته